അതാ കളി തുടങ്ങിയിരിക്കുന്നു. ഇതാ പുതിയ കളിയാണ്, ഉണ്ണിക്കുട്ടനും ഭൂമിയും തമ്മിലാണ് കളി. ഇതാ ഉണ്ണിക്കുട്ടൻ പന്തുമായി മികച്ച ഒരു റൺ നടത്തുന്നുണ്ട്. പക്ഷെ പന്ത് ഔട്ട് സൈഡ് പോവുകയാണ്. ഇതാ ഇവിടെ ഉണ്ണിക്കുട്ടൻ പന്ത് കൊണ്ട് തിരിച്ചു വരികയാണ് കളിയിലേക്ക്. ഇതാ ഭൂമിക്ക് കിട്ടുന്നു പന്ത്. ഇതാ ഭൂമി പന്തെടുക്കുന്നു. ഇതാ ഭൂമിയുടെ ഒരു മനോഹരമായ ഒരു ഗോൾ. ഇതാ നിങ്ങളിത് കാണുക, എന്തൊരു മികച്ചമായൊരു ഗോളാണ് ഭൂമിയുടെ ഭാഗത്തുനിന്ന് വന്നത്. ഇതാ ഭൂമി വീണ്ടും എടുക്കുന്നു. ഇതാ ഭൂമിയുടെ രണ്ടാമത്തെ ഗോൾ. ഇതാ 5-ലാണ് മത്സരം. പക്ഷേ ഇത് ഭൂമി ഇപ്പൊ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇത് 5 മിനിറ്റിലാണ് കളി. ഇതാ പന്തുമായി ഉണ്ണിക്കുട്ടൻ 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 ഉണ്ണിക്കുട്ടൻ. ഇതാ ഭൂമി അടിച്ചു കളഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരെണ്ണമായിട്ടുണ്ട്. അത് മൂന്നെണ്ണമായി കഴിഞ്ഞാൽ പെനാൾട്ടിയാണ് ഉണ്ണിക്കുട്ടന് അനുകൂലമായ ഒരെണ്ണം. അതല്ല ഉണ്ണിക്കുട്ടന് ഫ്രീ ആയിട്ടൊരു പെനാൾട്ടി കിട്ടുന്നു. ഇതാ പന്ത് ഉണ്ണിക്കുട്ടൻ്റെ കയ്യിൽ കിട്ടുന്നു. ഉണ്ണിക്കുട്ടൻ പന്ത് കൊണ്ട് വരുന്നു. ഇതാ ഭൂമിയുടെ ഒരു ഷോട്ട്. പക്ഷെ അത് ഉണ്ണിക്കുട്ടനെ വീണ്ടും കിട്ടുന്നില്ല. ഇതാ ഭൂമി മൂന്നാമത്തെ ഗോളെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ അത് ഗോളായില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. വളരെ ഡിസപ്പോയിൻമെൻറ്റിങ് ആയി ഭൂമി. ഇതാ ഉണ്ണിക്കുട്ടനൊരു ഫൗൾ ചെയ്തൊക്കെയാണ് ഭൂമി. അതുകൊണ്ട് ഒരു ഫ്രീ കിക്ക്. ഇതാ ഉണ്ണിക്കുട്ടൻ അടിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇതാ ഭൂമി തയ്യാറായി നിൽക്കുന്നു. ഉണ്ണിക്കുട്ടൻ പക്ഷേ ഫോണ് അതൊന്നും പറ്റില്ല. ഇതാ പന്തുമായി ഉണ്ണിക്കുട്ടൻ്റെ ഒരു റൺ. ഉണ്ണിക്കുട്ടൻ ഇതാ ഉണ്ണിക്കുട്ടൻ വളരെ മികച്ച ഒരു സ്കില്ലോടെ ഇതാ ഭൂമി ഒരു മൂന്നാമത്തെ ഗോൾ അടിച്ചിരിക്കുന്നു. ഇതാ ഉണ്ണിക്കുട്ടൻ പന്തെടുത്തുന്നു. പക്ഷെ പന്ത് ഔട്ട് സൈഡ് പോകുന്നു. ഉണ്ണിക്കുട്ടൻ 3 അല്ല ഭൂമി 3, ഉണ്ണിക്കുട്ടൻ 0. അതാണ് ഇപ്പോഴത്തെ സ്കോർ ലൈൻ. ഇതാ പന്തുമായി ഭൂമി വളരെ ശ്രമം, പക്ഷെ ഒന്നും ഉണ്ടാവുന്നില്ല. ഇതാ പന്തുമായി ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ. പക്ഷെ ഉണ്ണിക്കുട്ടൻ അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണ്. അനാവശ്യമായ ഒരു ഹോൾഡിംഗ് ആണ് ഉണ്ണിക്കുട്ടൻ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത് ഭൂമിക്ക് കിട്ടുന്നുള്ളതിലൊരു സംശയവുമില്ല. ഉണ്ണിക്കുട്ടൻ ചെരുപ്പ് പോയിട്ടുണ്ട്, ബൂട്ട് തെറിച്ച് പോയിട്ടുണ്ട്. പക്ഷെ ഭൂമി ബൂട്ട് ഊരിയിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് ഭൂമിക്ക് ഒരു അഡ്വാൻറ്റേജ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഉണ്ണിക്കുട്ടനൊരു അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ ഭൂമിക്കാണ് കൂടുതൽ സ്കോർ. ഇതാ പന്തുമായ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ. ഓ ഓ what goal ശ്രമം ബൈ ഉണ്ണിക്കുട്ടൻ. ഇതാ 2 മിനിറ്റ് 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി വെറും 2 മിനിറ്റും കൂടി കളിയുള്ളൂ. അതിൽ ഹാഫായില്ലെങ്കിൽ ഉണ്ണിക്കുട്ടൻ ഒരു ഗോളെങ്കിലും അടിച്ചില്ലെങ്കിൽ ഭൂമി ജയിക്കുന്നതാണ് കളി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമിയും അഭിയുമാണ് മാച്ച്. ഇതാ പന്തുമായി ഉണ്ണിക്കുട്ടൻ്റെ ഒരു ശ്രമം, പക്ഷേ പെനാൾട്ടി കളിക്കണമെങ്കിലോ.
ഹാൻഡ് ബോളാണ് ഭൂമിയുടെ, പക്ഷേ ഇതിൽ കീപ്പർ ഉള്ളത് കൊണ്ട് ഹാൻഡ് ബോളല്ല. ഇതാ പന്തുമായി ഉണ്ണിക്കുട്ടൻ വളരെ അനാവശ്യമായൊരു ഹോൾഡിംഗ് ആണ് ഉണ്ണിക്കുട്ടൻ അവിടെ നടത്തുന്നത്. ഇതാ ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ വെറുതെ പന്ത് പുറത്തേക്ക് അടിച്ച് കളയുകയാണ് ഉണ്ണിക്കുട്ടൻ. ഇങ്ങനെ ഇവിടെ നടക്കുന്നു. ഇതാ പന്തുമായി ഉണ്ണിക്കുട്ടൻ, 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 ഉണ്ണിക്കുട്ടൻ. പക്ഷെ ഭൂമി അവിടെ നല്ലൊരു പുഷ് നടത്തുന്നുണ്ട്. ഓ, ഇതാ 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി 1 മിനിറ്റ് കൂടിയേ കളിയുള്ളൂ. ഭൂമിക്കൊരു ത്രോയിങ് ലഭിക്കുന്നു. ഇത് ഭൂമി ത്രോ എറിയുന്നു. ഇത് ഭൂമി പന്തുമായി വരുന്നു. ഇത് ഭൂമി പന്ത് ബാക്ക് വലിക്കുന്നു, പക്ഷെ ഗോളാവുന്നില്ല. ഹാൻഡ് ബോളല്ല, പക്ഷെ കീപ്പറുണ്ട് ഇതിൽ. ഇതാ പന്തുമായി ഉണ്ണിക്കുട്ടൻ, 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 ഉണ്ണിക്കുട്ടൻ. പക്ഷെ പന്ത് ഇതാണ് പറയുന്നത്, ഭൂമി വളരെ മനോഹരമായ പ്ലേയിങ് ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയുടെ മനോഹരമായൊരു പ്ലേയിങ് ആണ്. ഇതാ ഇപ്പോൾ 4:40 22 മിനിറ്റ് ആയിട്ടുണ്ട്. അല്ല, 4.22 സെക്കൻഡ് ആയിട്ടുണ്ട്. ഇതാ പന്തുമായി ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ. പന്തുമായി ഉണ്ണിക്കുട്ടന്റെ ഒരു റൺ.
ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ.
എന്നാ ഉണ്ണിക്കുട്ടൻ പന്തുമായി നടക്കുന്നു. ഇതാ വിസിലടിക്കാനുള്ള സമയമായി. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ വിസിലടിക്കട്ടെ, ഊതിയാൽ മതി. ഊ ഇങ്ങനെ. ഇതാ ഇത് കഴിഞ്ഞിട്ടില്ല. ഇതാ പന്തുമായി ഭൂമിയുടെ ഒരു റൺ. ഭൂമി, പക്ഷെ അത് ഉണ്ണിക്കുട്ടൻ തിരിച്ചു കിട്ടുന്നു. ഇതാ ഉണ്ണിക്കുട്ടൻ, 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 ഉണ്ണിക്കുട്ടൻ പന്തുമായി ഉണ്ണിക്കുട്ടൻ വരുന്നു. ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ പന്തുമായി ഭൂമി, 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 ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ. ലാസ്റ്റ് ഔട്ടാണ്. പന്ത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കളി കഴിഞ്ഞിരിക്കുന്നതാണ്. ഇതാ കളി കഴിഞ്ഞിരിക്കുന്നു. ഹലോ, ഊ ആ കളി കഴിഞ്ഞിരിക്കുന്നു.